എറണാകുളം മഹാരാജാസ് കോളേജിൽ വീണ്ടും സംഘർഷം. ഇന്ന് പുലർച്ചെയാണ് കോളേജ് ക്യാമ്പസിൽ സംഘർഷമുണ്ടായത്. സംഘർഷത്തിൽ എസ് എഫ് ഐ പ്രവർത്തകന് കുത്തേറ്റിരിക്കുകയാണ്. S F I unit secretary Nasar Abdul റഹ്മാനാണ് കുത്തേറ്റത്. നാസറിന്റെ കാലിനും കൈക്കും വയറിനും പരിക്കേറ്റിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ നാസർ അബ്ദുൾ റഹ്മാനെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അക്രമത്തിന് പിന്നിൽ ഫ്രട്ടേണിറ്റി പ്രവർത്തകരാണെന്ന് ആരോപിച്ച് എസ് എഫ് ഐ പ്രവർത്തകർ രംഗത്തെത്തിയിട്ടുണ്ട്. പരിക്കേറ്റ നാസറിനെ ആദ്യം എറണാകുളം ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. എന്നാൽ പരിക്ക് സാരമുള്ളതായതിനാൽ വിദ്യാർത്ഥികൾ സ്വകാര്യ ആശുപത്രിയിലേക്ക് പെട്ടെന്ന് തന്നെ മാറ്റുകയായിരുന്നു. നാടക റിഹേഴ്സലിന് ശേഷം പോവുകയായിരുന്ന വിദ്യാർത്ഥികളെ ഒരു സംഘം ആക്രമിക്കുകയായിരുന്നു എന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എസ് എഫ് ഐ ഫ്രട്ടേണിറ്റി പ്രവർത്തകർ തമ്മിൽ കഴിഞ്ഞ ദിവസം കോളേജിൽ ഏറ്റുമുട്ടൽ നടന്നിരുന്നു. ഈ സംഭവത്തിന്റെ തുടർച്ചയായാണ് എസ് എഫ് ഐ പ്രവർത്തകന് കുത്തേറ്റത് എന്നാണ് വിവരം. കഴിഞ്ഞ ദിവസമുണ്ടായ അക്രമ സംഭവങ്ങളെ തുടർന്ന് ഒരു വിദ്യാർത്ഥിയെ കോളേജ് അധികൃതർ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. രണ്ട് ദിവസം മുൻപ് എറണാകുളം മഹാരാജാസ് കോളേജിൽ എസ് എഫ് ഐ ഫ്രട്ടേണിറ്റി പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. സംഘർഷത്തിൽ ഏഴ് ഫ്രട്ടേണിറ്റി പ്രവർത്തകർക്കും രണ്ട് എസ് എഫ് ഐ പ്രവർത്തകർക്കും പരിക്കേൽക്കുകയുമുണ്ടായി. കഴിഞ്ഞ വർഷം നടന്ന കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് സംഘർഷത്തിന് കാരണമായത് എന്നാണ് വിവരം. സംഭവം നടക്കുന്ന ദിവസം വൈകുന്നേരം നാല് മണിയോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. കഴിഞ്ഞ വർഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കെ എസ് യുവിന്റെ ഒരു സ്ഥാനാർത്ഥി വിജയിച്ചിരുന്നു. ഈ വിജയം ഫ്രട്ടേണിറ്റി പിന്തുണയോടെയാണെന്ന് എസ് എഫ് ഐ ആരോപിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് ഇരു സംഘടനകളും തമ്മിൽ തർക്കമുണ്ടാവുകയായിരുന്നു. ഈ തർക്കങ്ങൾക്കൊടുവിലാണ് സംഘർഷത്തിൽ കലാശിച്ചത്. എസ് എഫ് ഐ പ്രവർത്തകരാണ് ഒരാളെ ആക്രമിച്ചതെന്ന ആരോപണവുമായി ഫ്രട്ടേണിറ്റി പ്രവർത്തകർ രംഗത്തെത്തിയിട്ടുണ്ട്. അധ്യാപകരുടെ മുന്നിൽ വെച്ചും സ്റ്റാഫ് റൂമിന് സമീപത്ത് വെച്ചുമാണ് തങ്ങളെ ആക്രമിച്ചതെന്ന് ഫ്രട്ടേണിറ്റി പ്രവർത്തകർ ആരോപിക്കുന്നുണ്ട്. ഈ സംഭവത്തിൽ പോലീസ് കേസെടുത്തിരുന്നു. തുടർന്ന് കോളേജ് അധികൃതർ ഒരു വിദ്യാർത്ഥിയെ സസ്പെൻഡ് ചെയ്യുകയും നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു.